For my grandfather, Sayyid Muhammad Ali Shihab Thangal, happiness meant happiness of others. And his greatest relaxation was when the people come home crying and go back with smiles and tears dried up.
ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളൊരു കൊച്ചു കുട്ടിയുടെ ഫാനായി മാറിപ്പോവും.
റിലീജിയസ് ബേസിസിൽ ഒരു ലേഡി ഒരിക്കലും വളരരുത് എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷേ it's the culture that is making them believe it's not permissible.
ഈ കുട്ടി കണ്ടോ, ശരിക്കും ഒരു ബോൺ ലീഡറാണ്. ഇത്തരം കുഞ്ഞുങ്ങളെ കിട്ടിയാൽ മാതാപിതാക്കൾ ഭാഗ്യം ചെയ്തവരാണ് തങ്ങളെന്നാണ് കരുതേണ്ടത്. നാട് തന്നെ നന്നാക്കാൻ കഴിവുള്ള മിടുമിടുക്കികളാണ് ഈ കുട്ടികൾ.
ഇപ്പൊ പഠിക്കരുത് എന്ന് പറയുന്നത് it's never said in any of the books, any of the Hadith in in Islam.
മനോരമയുടെ ഹോർത്തൂസ് വേദിയിലാണ് ഫാത്തിമ നർഗീസ് അടിപൊളിയായിട്ട് സംസാരിക്കുന്നത്.
ഇപ്പോൾ മക്കയിൽ ആ കഅബാലയത്തിൽ സ്ത്രീകൾക്ക് പോകാം, അവിടെ തൊടാം. കേരളത്തിലെ സ്ത്രീകൾ മുഴുവൻ പോകുന്നു, തൊടുന്നു. അങ്ങനെ കണ്ടിട്ടും പോയി കണ്ടിട്ടും അനുഭവിച്ചിട്ടും നേരെ ചൊവ്വെ കണ്ടിട്ടും ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇവിടുത്തെ പള്ളികളിൽ പ്രവേശനം വേണ്ട രീതി സാധിക്കുന്നില്ല എന്നൊരു പ്രശ്നമുണ്ട്.
It's never said that woman can't can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution, and I think it will be change soon.
ഈ കുട്ടി സംസാരിച്ച ആർക്കൊക്കെയോ ഇഷ്ടപ്പെട്ടില്ല. കുറച്ചു കഴിഞ്ഞപ്പോ മുനവറി തങ്ങളുടെ ഒരു തിരുത്ത് വന്നു. ജീവിക്കുന്ന ഈ പൊതുസമൂഹത്തെ ഭയന്നിട്ട് തന്നെയായിരിക്കും അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട പണ്ഡിതോചിതമായ ആഴത്തിലുള്ള അറിവ് ആവശ്യമായ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അപ്രതീക്ഷിതമായി ഒരു ചോദ്യം നേരിടേണ്ടി വന്ന സാഹചര്യത്തിൽ എന്റെ മകൾ നൽകിയ പ്രതികരണം കേരളത്തിലെ മുഖ്യധാരാ മുസ്ലിം വിശ്വാസ രീതികളുമായോ പണ്ഡിത സമൂഹത്തിന്റെ തീർപ്പുകളുമായോ യോജിക്കുന്നതല്ലെന്ന കാര്യം ഉത്തമ ബോധ്യമുണ്ട്. ആ മറുപടി ആ വിഷയത്തിൽ ആവശ്യമായ മതബോധമോ പഠനത്തിന്റെ അഭ്യരാ അപര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്ത ഒരു കുട്ടിയുടെ ആലോചനാപരമല്ലാത്ത പെട്ടെന്നുള്ള അഭിപ്രായ പ്രകടനം മാത്രമായി കാണണമെന്നാണ് എന്റെ അഭ്യർത്ഥന. എനിക്ക് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞതിനേക്കാളൊക്കെ യോജിപ്പ് ആ കുട്ടി പറഞ്ഞതിനോടാണ്. സൈബർ തെറികള് ഞാൻ ഒരുവിധം എല്ലാവരുടെയും കേട്ടിട്ടുണ്ട്. സംഘികളുടെ കേട്ടിട്ടുണ്ട്, ലീഗുകാരുടെ കേട്ടിട്ടുണ്ട്, കോൺഗ്രസ്സുകാരുടെ കേട്ടിട്ടുണ്ട്, സി പി എംകാരുടെ കേട്ടിട്ടുണ്ട്, യുക്തിവാദികളുടെ കേട്ടിട്ടുണ്ട്, മതം വിട്ട മാപ്പിളമാരുടെ കേട്ടിട്ടുണ്ട്, എല്ലാ തരം തെറികളും കേട്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും മോശമായിട്ട് ഇടപെടുന്നതും തെറി വിളിക്കുന്നതും സൈബർ അറ്റാക്ക് ചെയ്യുന്നതും മുസ്ലിം ലീഗുകാരാണ്. ഒരു രക്ഷയില്ല അവരുടെ തെറി, പച്ചാ തെറിയാണ്. നമ്മൾ ചത്തുപോകുന്നത് കേട്ടാ. അങ്ങോട്ട് എന്ത് പറഞ്ഞാലും അവര് കേൾക്കുകയില്ല. രണ്ടാമത് തീവ്രമായ തെറി മതം വിട്ട കുറെ ഉളകളുടെയാണ് കേട്ടോ. ഇതിപ്പോ ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാല് ലീഗുകാര് ഈ കുട്ടീനെയും സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളെയൊക്കെ പച്ചത്തെറി പറഞ്ഞിട്ടുണ്ടാവും, ഒരു സംശയമില്ല എനിക്ക്. സൈബർ അറ്റാക്ക് നടത്തിയിട്ടുണ്ടാവും. പിന്നെ ഇങ്ങനെ മാപ്പ് പറഞ്ഞ് തിരുത്തി രക്ഷപ്പെടുക അല്ലാതെ എന്ത് ചെയ്യാ, ഈ നാട്ടിൽ ജീവിക്കണ്ടേ.